Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഈ വീൻ അടിപൊളി ഒരു കേക്കുമായിട്ട് കേട്ടോ, മാംഗോ കേക്ക്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. അപ്പോൾ ആദ്യം തന്നെ അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെ നോക്കാം. അപ്പോൾ അത് ആ മെയിൻ ഇൻഗ്രീഡിയൻസ് മാങ്ങ വേണം. അപ്പോൾ ഞാൻ അത് അധിക പഴുപ്പൊന്നുമില്ല, നല്ല പഴുപ്പൊന്നുമല്ല, ഒരു മീഡിയം പഴുപ്പുള്ളൊരു മാങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ തോലൊക്കെ ചെത്തിയതാട്ടോ. അപ്പം രണ്ട് സൈഡും നമുക്ക് എടുക്കാം, ആ രണ്ട് സൈഡും മതി. അപ്പോൾ അതിൻ്റെ പഴുപ്പ് എടുക്കട്ടെ ചെയ്യുന്നത്. ഇതാണ് ആ രണ്ട് സൈഡും നമ്മൾ ചെത്തിയിട്ട് അവിടെ മാറ്റി വെക്കാം. ഇനി മിക്സിൻ്റെ ജാറെടുത്തിട്ട് അതിലേക്ക് ഞാൻ മുറിച്ചിട്ടിട്ടോ, ഒട്ടും വെള്ളം ഒഴിക്കരുത്. ഇനി ഇതിൻ്റെ നമ്മൾ നല്ലോണം അരച്ചെടുക്കാം. ഫസ്റ്റ് അതിൻ്റെ പൾപ്പാണ് നമുക്ക് എടുക്കേണ്ടത്. അപ്പോൾ അതാ അത് അരച്ചിട്ടോ പൾപ്പെടുത്തിട്ട് പാത്രത്തിലാക്കിയിട്ടുണ്ട്. ഇനി എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് നോക്കാം. അപ്പോൾ ഇത് ഞാൻ റിക്വസ്റ്റ് പ്രകാരം ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കേക്കിൻ്റെ ക്ലാസ് എടുക്കാറുണ്ട്. അപ്പോൾ അതിനൊരു റിക്വസ്റ്റ് വന്നാണ്. ഇനി ഈ ഒരു കപ്പിലിതാ ഒരു കപ്പ് പാല്, സാധാ തണുത്ത പാൽ തന്നെ, അതും അതിലേക്ക് ഒഴിച്ചെടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്യാം. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ അത് ഉണ്ടാക്കി നോക്കട്ടോ, അടിപൊളിയാണ്. ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് ഇതിന് മുന്നേ. ഇനി ഇതാ പൊടിച്ച പഞ്ചസാര കേട്ടോ, പൊടിക്കാത്തല്ല, ഒരു കപ്പ്, ആ ഒരു കപ്പിന് പൊടിച്ച പഞ്ചസാര ഇടുന്നുണ്ട്. നിങ്ങൾക്കൊരു ഫ്ലേവറിന് വേണമെങ്കിൽ ഏലക്കായ ഇടട്ടോ, ഞാൻ ഇട്ടിട്ടില്ല. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക, നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. അത് നല്ലോണം മിക്സ് ചെയ്തിട്ടോ, പാലും ആ പൾപ്പൊക്കെ നല്ലോണം മിക്സ് ആയിട്ടുണ്ട്. ഇനി അടുത്തത് എന്താ നോക്കുക, സൺഫ്ലവർ ഓയിൽ കേട്ടോ, ഒരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക, നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി അടുത്തത് മൈദയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കപ്പിന് ഒരു കപ്പ് മൈദ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കുക, ഒറ്റയടിക്ക് ഇട്ട് കൊടുക്കരുത്. എല്ലാ വീഡിയോസിലും ഞാൻ പറയാറുണ്ട്, പൊടികളിടുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കുക. നല്ലോണം നമുക്ക് വീണ്ടും മിക്സ് ചെയ്ത് കൊടുക്കാം, നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാ മിക്സ് ചെയ്തിട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലായിട്ട് നമുക്ക് വേണ്ടത്. ഇനി ഇതാ കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ് ഇട്ടിട്ട് കൊടുക്കുന്നത്. പിന്നെ മധുരം ബാലൻസിന് വേണ്ടിയിട്ട് പിഞ്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും മിക്സ് ചെയ്തിട്ട് നമുക്കിതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഒരു അരമണിക്കൂർ വെക്കണം കേട്ടോ. നമ്മൾ അരമണിക്കൂർ കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ ഈ ഒരു രീതിയിലായിട്ട് നമുക്ക് വേണ്ടത്. ഇതിൽ വെള്ളം ലൂസാവും ചെയ്യരുത്, ഇതിനേക്കാൾ കട്ടിയാവും ചെയ്യരുത്, ഈ ഒരു ഇതിൽ കേട്ടോ. ഇപ്പോൾ ഇത് അരമണിക്കൂറൊക്കെ കഴിഞ്ഞാൽ ഞാൻ ഇന്നലൊക്കെ ചെയ്ത മാതിരി തന്നെ പേനടിയിലൊരു പഴയ പേന് വെച്ചു, അതിൻ്റെ മുകളിൽ വേറൊരു പാന് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഗ്രീസ് ചെയ്തിട്ട് ആ മാവ് ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഫ്ലെയിം കുറച്ചിട്ട് ഒരു 10-20 മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കുക. എത്ര പണിയുള്ളൂ കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാനൊരു 5-6 മിനിറ്റ് കഴിഞ്ഞിട്ട് കുറച്ച് കിസ്മിസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാ വീഡിയോസിലും ഇടുന്ന മാതിരി തന്നെ കുറച്ച് കിസ്മിസ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ ഇനിയും അടുത്തുള്ള വീഡിയോ ഇടാനുള്ള ഒരു ഇൻട്രസ്റ്റ് നമുക്ക് വരുള്ളൂ. ഇനി അടച്ച് വെച്ചിട്ട് നമുക്ക് ഒരു 5-6 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ തുറന്നിട്ട് കുറച്ച് നട്ട്സ് എന്തെങ്കിലും ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഒരു 7 മിനിറ്റ് കഴിഞ്ഞപ്പം ഞാൻ അതാ കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം മുട്ടല്ലാത്തതുകൊണ്ട് അധികം പൊങ്ങിയൊന്നും വരില്ല, പക്ഷേ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ കോഴിമുട്ട ഇതിൽ ഉപയോഗിക്കുന്നില്ലല്ലോ. ഇനി മൂടി വെച്ചിട്ട് നമുക്ക് 10 മിനിറ്റ് കൂടി വേവിച്ചെടുക്കാം. അപ്പോൾ അതാ 10 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടോ നല്ലോണം വെന്തിട്ടുണ്ട്. കാണാനുണ്ട് നല്ല.